പതിമൂന്നാമത്തെ ആഴ്ച Tamil Bigg Boss season nine day day എൺപത്തഞ്ചാം ദിവസത്തെ റിവ്യൂ ആണ്. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. കമറുദ്ദീൻ പാർവതിയായിട്ടുള്ള പ്രശ്നം, ദിവ്യ വിക്രമായിട്ടുള്ള പ്രശ്നം, വിനോദ് സുഭിക്ഷയും തമ്മിലുള്ള പ്രശ്നം, ഇതിൻ്റെയൊക്കെ പ്രശ്നത്തിന് പുറമെ ഇന്ന് നോമിനേഷൻ പ്രക്രിയ ഉണ്ടായിരുന്നു. പിന്നെ ticket to finale task open ചെയ്തിട്ടുണ്ട്. എൻഡുറൻസ് ടാസ്ക് ആയിരുന്നു ഫസ്റ്റ് ടാസ്ക്. വിശേഷങ്ങൾ പറയാം. ജെ കെ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കമറുദ്ദീനും പാർവതിയും തമ്മിലുള്ള ഒരു ലവ് ട്രാക്ക്, അതാദ്യം ഒരു ട്രയാങ്കിൾ ആയിരുന്നു, പാർവതി, കമറുദ്ദീൻ, അറോറ. ബട്ട് അറോറ അതിൽ നിന്ന് പിൻവാങ്ങി. അതോടുകൂടി അവളുടെ ഗെയിം വളരെയധികം മെച്ചപ്പെട്ടു എന്ന് തന്നെ പറയാം. സോ ഇവർ രണ്ടുപേരും ഒരു ലവ് ട്രാക്ക് പിടിച്ചിരിക്കുകയായിരുന്നു, കമറുദ്ദീനും പാർവതിയും. ഫാമിലി വീക്ക് വരുന്നത് വരെ ഇവർ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ കണ്ടെങ്കിൽ തലരോട് തരിച്ചിറങ്ങും മനുഷ്യന്മാരുടെ. അമ്മാതിരി കാട്ടിക്കൂട്ടല എന്നതിനകത്ത് ചെയ്തു വിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ എപ്പോഴോ മറ്റേ വാട്ടർമെലൻ അയാളുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്നൊരു ബാഡ് ടച്ച് ഫീലിങ്സ് പാർവതിക്ക് കമറുദ്ദീൻ്റെ അടുത്ത്, ആ ഒരു സാധനം കമറുദ്ദീൻ ഇപ്പോഴും എന്താ പറയുക, അതിനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയ ഒരു കണ്ടന്റ് പിന്നെയും തോണ്ടിയെടുത്തുകൊണ്ട് ഇന്ന് ലിവിങ് റൂമിലിട്ട് പ്ര പ്രതിഷ്ഠിച്ചിട്ട് അതിൻ്റെ അത് വെച്ചിട്ടായിരുന്നു ഇന്ന് ഇന്നത്തെ ദിവസം ഓടിപ്പിച്ചത്. അത് ചീഞ്ഞു നാറിയ ഒരു കണ്ടന്റാണ്. അത് പിന്നെ എടുത്തുകൊണ്ട് വന്നിട്ട് വൈറ്റ് വാഷ് ചെയ്യാൻ, ഇവൻ ഇവനെ തന്നെ വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു തിടുക്കമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി വീക്ക് വന്നപ്പോൾ ഈ കമറുദ്ദീൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നപ്പോൾ ഇവൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ഫാമിലി ഓഡിയൻസ് കാണുന്ന ഒരു ഷോയാണ്, നീ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം ഇതിനകത്ത് ഗെയിം കളിക്കാൻ. ഇവൻ്റെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർവതിയായിട്ടുള്ള ഒരു മാതിരി നമ്മളെ ഗബ്രി ജാസ്മിൻ ആ ഒരു ടൈപ്പ് സാധനമായിരുന്നു ഇവർ ഇവർ പിടിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിനൊക്കെ ഒരു അസ്തമയം വന്നു, ഇവർ തമ്മിൽ അടിച്ച് പിരിഞ്ഞിട്ടുണ്ടെന്ന്. പിന്നെ വന്നൊരു കോണ്ടന്റ് വിക്രമും ദിവ്യയും തമ്മിലാണ്. വിക്രമും ഇന്നലെ നന്നായിട്ട് എക്സ്പോസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. സൺഡേയിലത്തെ വിജയ് സേതുപതിയുടെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വെച്ചിട്ട് ദിവ്യയും വിക്രമും തമ്മിലുള്ള ഒരു ചെറിയ ചെറിയ പ്രോബ്ലം, ആ ഒരു പ്രോബ്ലത്തിൽ വിക്കൽസ് വിക്രം വളരെ നന്നായി എക്സ്പോസ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്രെഡിറ്റ് ഫുള്ള് ദിവ്യക്കുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ വെറുതെ കിടന്നിട്ട് ഹോട്ടാവായിരുന്നു. സി, എനിക്ക് ഇവൻ്റെ പല ചെയ്തികളും എനിക്കൊരു ഡ്രാമ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ദിവ്യ അവിടെ പറഞ്ഞു വെച്ചതും. അതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും നാൾ ഒരു എന്താ പറയുക, ഇവനെ നോമിനേഷൻ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സേഫ് സോൺ ഇവൻ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് മൊത്തത്തിൽ. ഇപ്പം സുഭിക്ഷ സിസ്റ്റർ, കനി സിസ്റ്റർ, അങ്ങനെ പിന്നെ സുഹൃത്ത് ബന്ധം, അങ്ങനെ ഒരു വലയങ്ങൾ തീർത്തിട്ട് ഇവൻ അതിനകത്തിരിക്കുകയാണ്. അതൊരു സേഫ് സോണാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പൊ ഇവനെ സം ഇവനെതിരെ ആരെന്ത് പറഞ്ഞാലും നാല് തലയ്ക്കുന്ന ആൾക്കാർ ഓടി വരും ഇവനെ ആശ്വസിപ്പിക്കാനായിട്ട്. അമ്മാതിരി ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു അതൊരു പവർ തന്നെയാണ് ആ ഒരു സംഭവം രൂപീകരിച്ച് വെച്ചിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇവൻ്റെ ഒരു നാടകീയതയാണ് ഇത്രയും നാളും ഇവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത് അവൻ്റെ ഒരു ഗെയിം പ്ലേ ആണ് ഡെഫിനറ്റ്ലി. അപ്പോൾ അത് ദിവ്യ ഇന്നലെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇന്നും ആ ചർച്ച പോയിട്ടുണ്ടായിരുന്നു. അത് നോമിനേഷൻ പ്രക്രിയയിലും ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം നോമിനേഷൻ ദിവ്യക്കെതിരെ നോമിനേറ്റ് ചെയ്തപ്പോൾ വിക്രം ദിവ്യനെ കോഴയെന്ന് വിളിച്ചു, ഫ്രോഡെന്ന് വിളിച്ചു, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നത് വിനോദും സുഭിക്ഷയും തമ്മിലുള്ള ഒരു കോണ്ടന്റാണ്. ഇവ ഇവള് ഈ കടപ്പുറത്തെ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പം മീനവ സമുദായം എന്ന് പറയും. അപ്പം ആ ഒരു സമുദായത്തിൽ നിന്ന് വന്നിട്ടുള്ള കുട്ടി. അപ്പം ആ കുട്ടീൻ്റെ ആ കു അത് ഇടയ്ക്കിടയ്ക്ക് ഇവളിങ്ങനെ ഇങ്ങനെ പൊലിപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളെ അനീഷ് മലയാളത്തിൽ ചെയ്തിരുന്നില്ലേ, സാധാരണക്കാരൻ ഞാൻ സാധാരണക്കാരൻ ഞാൻ സാധാരണക്കാരൻ എന്നുള്ള ഒരു സംഭവം ഇടയ്ക്കിടയ്ക്ക് പ്രൊജക്റ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും. അതേപോലെ ഇവള് ഇതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വിനോദ് അത് പറഞ്ഞു, ഇത് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട കാര്യമില്ല, എല്ലാവരും എല്ലാവരും മനുഷ്യന്മാരാണ്, ഈ സമുദായത്തിന് ഇന്ന സമുദായം മറ്റേ സമുദായം അങ്ങനെയൊന്നുമില്ല, എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവരും പാവപ്പെട്ടവരൊക്കെ തന്നെയാണ്. അപ്പം സി അപ്പം നമ്മൾ ഇന്ന സമുദായത്തിൽ നിന്ന് പറഞ്ഞിങ്ങനെ പറയേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ വിനോദ് സംസാരിച്ചു. ആ സംസാരിച്ചതിൽ സുഭിക്ഷ ചോദിച്ചു, എൻ്റെ എൻ്റെ സമുദായത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് എന്താണ് കുഴപ്പം? അപ്പം അതിൻ്റെ ഇടയിലും വിക്രം കയറിയിട്ട് വിനോദിനൊന്ന് ഞോണ്ടി കൊടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അതായിരുന്നു ആ ഒരു കണ്ടന്റ്. അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അത് അവളിപ്പം നാളെയും ഇതന്നെ പറയും, ഞാൻ മീനവ സമുദായത്തിൽ നിന്ന് വന്നതാണ്, ഞാൻ മീനവ സമുദായത്തിൽ നിന്ന് ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഇതുവരെ ഒരാളും ഇങ്ങനെ ബിഗ് ബോസിൽ ഇത്രയും ഹൈപ്പിൽ വന്നിട്ടില്ല എന്നുള്ള രീതിയിൽ അവൾ സംസാരിക്കും. സി, അത് അങ്ങനെയാണ്. പി ആറിൻ്റെ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക്, ആർക്കൊക്കെ പി ആർ ഉണ്ട് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട്. അപ്പം അതിൽ പറഞ്ഞത് കോമൺ ആയിട്ട് അതിനകത്തൊരു അടി വന്നതെന്ന് പറഞ്ഞാൽ കമറുദ്ദീൻ, അതുപോലെ ശബരിക്കും പി ആർ വർക്ക്സ് ഉണ്ട് എന്ന്. സാൻഡ്ര വൈൽഡ് കാർഡായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് നേരം കുറച്ച് കളി കണ്ടിട്ട് കയറി വന്നിട്ടുള്ളതായതുകൊണ്ട് സാൻഡ്രയ്ക്ക് അറിയാം. അപ്പോൾ സാന്ദ്രയുടെ അടുത്തും ഇവരുടെ അതേ പി ആർ ടീം തന്നെ സാന്ദ്രയുടെ അടുത്തും പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാന്ദ്ര അത് നോ പറഞ്ഞു എന്നാണ് പറയുന്നത്. സി, അപ്പം അതിൻ്റെ ഒരു പേരിൽ ചെറിയ വാക്ക് തർക്കമൊക്കെ ഉണ്ടായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കമറുദ്ദീൻ പറഞ്ഞ എനിക്ക് ഞാൻ രണ്ട് ലക്ഷം രൂപ ഏൽപ്പിച്ചിട്ടാണ് വന്നത്, അതായത് എനിക്കുള്ള ഡ്രസ്സ്, പിന്നെ പ്രോപ്പർട്ടീസ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. എനിക്ക് തോന്നണില്ല എല്ലാവർക്കും പി ആർ നന്നായിട്ടുണ്ട്, അത് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഓക്കെ, പിന്നെ നോമിനേഷൻ പ്രക്രിയയാണ്. ആദ്യം വിക്രം വന്നിട്ട് ദിവ്യയുടെ പേരും സാൻഡ്രയുടെ പേരും പറയുന്നു. സാൻഡ്ര ക്യാരക്ടർ സാൻഡ്രയുടെ ക്യാരക്ടർ അവന് ഇഷ്ടമായിരുന്നില്ല, അതൊരു മാതിരി ഫ്രോഡ് ക്യാരക്ടറായിരുന്നു. ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്, പക്ഷേ എനിക്കത് ഫേക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതായിരുന്നു വിക്രമിൻ്റെ കാരണങ്ങൾ. ഓക്കെ, പിന്നെ പാർവതി വന്നിട്ട് കമറുദ്ദീൻ്റെ പേരും അരോരയുടെ പേരുമാണ് പറയുന്നത്. അതായത് ഇവളുടെ ഫീലിങ്സ് വെച്ചിട്ട് അവർ രണ്ടുപേരും പ്ലേ ചെയ്തു എന്നുള്ള കാരണമാണ്. പിന്നെ അരോര വന്നിട്ട് കമറുദ്ദീൻ്റെ പേരും സാൻഡ്രയുടെ പേരുമാണ് പറയുന്നത്. കമറുദ്ദീൻ കമറുദ്ദീനൊരു ഹെൽത്തി കോൺവെർസേഷൻ ഇല്ല, കൗണ്ടർ അറ്റാക്ക് മാത്രമേ ഉള്ളൂ. അവൻ്റെ അടുത്തൊരു കാര്യം നമുക്ക് ഹെൽത്തി ആയിട്ട് സംസാരിക്കാൻ സാധിക്കില്ല, ആ ഒരു പ്രശ്നമാണ് വന്നത്. പിന്നെ സാൻഡ്ര സാൻഡ്ര സ്വഭാവം ചേഞ്ച് ചെയ്തത് ഫേക്കായിട്ട് തോന്നുന്നു. അത് മാറ്റിയെടുക്കേണ്ട ചുമതല അവൾക്കുള്ളതാണ്, അപ്പം അത് മാറ്റിയെടുക്കാൻ. പിന്നെ കമറുദ്ദീൻ വന്നിട്ട് അറോറയുടെ പേരും പാർവതിയുടെ പേരുമാണ് പറയുന്നത്. അത് നേരത്തെ ആ ഇഷ്യൂ തന്നെ, ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ എന്ന് നമുക്കറിയായിരുന്നു. ഈ ട്രയാങ്കിൾ പിടിച്ച് എത്ര നാൾ പോവും, ഫാമിലി വീക്ക് വരെ പോകാൻ പറ്റും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് നോ പറയുകയാണെങ്കിൽ അത് വിട്ടുകളയും. സംഭവം ഇവർക്കിതൊരു കോണ്ടന്റാണ്. ഇത്ര നാളും വലിച്ചു കൊണ്ടുവന്ന കോണ്ടന്റ് പിന്നെ അതൊരു കോണ്ടന്റാണ്. അവിടെ അടിപൊട്ടും, അവർ തമ്മിലുള്ള അടിച്ചു പിരിയല് അതൊരു കോണ്ടന്റാണല്ലോ. പിന്നെ സാൻഡ്ര വന്നിട്ട് കമറുദ്ദീനെയാണ് പറയുന്നത്, അതായത് ബാഡ് വേർഡ്സ് പറയാം. അതുപോലെ തന്നെ വിക്രമിനും, വിക്രമിനെ അഗ്രഷൻ കൂടുതലാണ്, സോ അവനും ബാഡ് വേർഡ് പറയാൻ തുടങ്ങി. ഓക്കെ, അപ്പം കമറുദ്ദീൻ ആൻഡ് വിക്രം. സുഭിക്ഷ വന്നിട്ട് വിനോദിൻ്റെ പേരും ദിവ്യയുടെ പേരുമാണ് പറയുന്നത്. വിനോദിൻ്റെ പേര് പറയാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ മീനവ സമുദായത്തിൻ്റെ ആ സംഭവം അത് തന്നെയാണ്. പിന്നെ ദിവ്യയുടെ പേര്, ദിവ്യയുടെ പേര് പറഞ്ഞത് വിനോദും സുഭിക്ഷയും തമ്മിൽ ഡ്രസ്സിങ് റൂമിൽ ഇരുന്ന് സംസാരിച്ചു, കരഞ്ഞു. അതിൻ്റെ പേരിൽ ബിഗ് ബോസ് ഭയങ്കരമായൊരു വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ദിവ്യ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് റൂൾസിനെ പറ്റിയിട്ട്, ബിഗ് ബോസിൻ്റെ റൂൾസിനെ പറ്റിയിട്ട് മിനിറ്റ് മിനിറ്റ് വെച്ചിട്ട് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്ന വിക്രം ഇപ്പം ഇത് ചെയ്തത് എങ്ങനെയാണ്? അപ്പോൾ വിക്രമിന് എന്തും ചെയ്യാം എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ സുഭിക്ഷയുമായിട്ടായിരുന്നു ഒരു ടോക്ക്, എന്തായിരുന്നു അവിടെ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ വിക്രം കയറിയിട്ട് വിക്രം ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ട് സംസാരിക്കുകയൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ദിവ്യയുടെ പേരാണ് പറഞ്ഞത്. വിനോദ് വന്നിട്ട് ശബരിയുടെ പേരും സുഭിക്ഷയുടെ പേരും പറയുന്നു. ശബരിയുടെ പേര് പറയാൻ വലിയ കാരണമൊന്നുമില്ല, സേഫ് ഗെയിം കളിക്കണമെന്ന് പറഞ്ഞിട്ടാണ്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശബരി മാത്രം അതിനകത്ത് വരാത്തുള്ളൂ നോമിനേഷനിൽ. അപ്പോൾ ശബരിയുടെ പേരും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് തോണ്ടിയിട്ടുള്ളതാണ് വിനോദ് വന്നിട്ട്. പിന്നെ സുഭിക്ഷയുടെ പേര് അത് നേരത്തെ ആ കോണ്ടന്റ് തന്നെയാണ്. പിന്നെ ശബരി വന്നിട്ട് വിനോദിൻ്റെ പേരും സുഭിക്ഷയുടെ പേരും പറയുന്നു. പിന്നെ ദിവ്യ വന്നിട്ട് സുഭിക്ഷയുടെ പേരും ഓഫ് കോഴ്സ് വിക്രമിൻ്റെ പേരും പറയും. ഇവർ രണ്ടുപേരും പേരും പറയുന്നു. ഓക്കെ, അങ്ങനെ നോമിനേഷൻ പ്രോസസ്സ് പൂർത്തിയായി. ഇതിൽ ആരൊക്കെയാണെന്ന് ഒന്നുകൂടി പറയാം. അറോറ, വിക്രം, ദിവ്യ, വിനോദ്, പാറു, സാൻഡ്ര, സുഭിക്ഷ, ശബരി, കമറുദ്ദീൻ. ഒമ്പത്, ആകെ ഒമ്പത് കണ്ടസ്റ്റൻ്റാണ് ടോപ്പ് നയൻ. ഈ ഒമ്പത് കണ്ടസ്റ്റൻറ്റും നോമിനേറ്റഡ് ആയിരിക്കുകയാണ്. അതായത് ഈ ആഴ്ച മുതൽ ക്യാപ്റ്റൻ ഉണ്ടാവത്തില്ല, ബിഗ് ബോസിന് ക്യാപ്റ്റൻ ഇല്ല ഇനി. എന്താ വെച്ച് കഴിഞ്ഞാൽ പതിമൂന്നാമത്തെ ആഴ്ച ചെയ്തുകൊണ്ട് ഇനി ക്യാപ്റ്റൻ ഇല്ല. ഓക്കെ, അപ്പോൾ ആരെ ആരെ വേണമെങ്കിലും നോമിനേറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നോമിനേഷൻ കഴിഞ്ഞു. പിന്നെ Ticket to finale വന്നു. Ticket to finale task നമ്മുടെ മലയാളത്തിൽ ബി ബി സെവനിലുണ്ടായിരുന്ന Ticket to finale ഫസ്റ്റത്തെ ടാസ്ക് അത് എൻഡുറൻസ് ടാസ്ക് ആയിരുന്നു. അതേ സെയിം സാധനം തന്നെയാണ് ഇവിടെയും ഇവർക്കും കൊടുത്തിരിക്കുന്നത്. അതിൽ ജയിച്ചത് നമ്മുടെ ആര്യനാണ് അന്ന് ജയിച്ചത്. ആര്യനും ലാസ്റ്റ് വന്നത് സാ സാബുമാനും ആര്യനും ആയിരുന്നു അവസാനം വന്നത്. അതിൽ സാബുമോൻ കൈയെടുത്തപ്പോൾ ആര്യൻ ജയിച്ചു. ആ സെയിം ടാസ്ക് തന്നെയാണ്. അതായത് ഒരു സ്റ്റാൻഡിൽ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം, കാല് വെക്കാനും അടിയിൽ പട്ടികയുണ്ട്. അപ്പോൾ അതുമ്മ പിടിച്ച് നിൽക്കുക. അതായത് ഒരു ക്രോസ് മോഡലുള്ള ഒരു സ്റ്റാൻഡാണ്. സ്റ്റാൻഡിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുക, കൈ ഇങ്ങനെ വിട്ടാൽ കൈ വിട്ട് പിടിച്ചാലും ഔട്ടായി. അത് തന്നെയാണ്. അപ്പോൾ അതിൽ ആദ്യം ഔട്ടാവുന്നത് സാന്ദ്രയാണ്, പിന്നെ ഔട്ടാവുന്നത് വിക്രമാണ്, പിന്നെ വിനോദ്, പിന്നെ ശബരി, പിന്നെ പാർവതി. ഇതിങ്ങനെ ആദ്യം ഔട്ടാവുന്ന ആൾക്ക് ഒരു പോയിന്റ്, അവസാനം ഔട്ടാവുന്ന ആൾക്ക് ഒമ്പത് പോയിന്റ്. അപ്പോൾ ഇത് ഈ ടാസ്കിൽ അരോരയാണ് എട്ടാമതായിട്ട് ഔട്ടായത്, എട്ട് പോയിന്റോട് കൂടിയിട്ട്. അങ്ങനെ ലാസ്റ്റ് ഔട്ടായത് സുഭിക്ഷയാണ്.
സുഭിക്ഷയാണ് എൻഡ്യൂറൻസ് ടാസ്ക്, അതായത് ടിക്കറ്റ് ടു ഫിനാലയിലെ ഫസ്റ്റ് ടാസ്കിലെ വിജയി. ഒമ്പത് പോയിന്റ് കരസ്ഥമാക്കി സുഭിക്ഷ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഡേ എയ്റ്റി ഫൈവിൽ സംഭവിച്ചത്. പിന്നെ ഈ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പം ഞാൻ അപ്ഡേറ്റ് തരാവുന്നതാണ്. ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ട് അധികം ഈ വ്യൂവേഴ്സും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അപ്ഡേറ്റ് നിർത്തിയതാണ്. ഞാൻ മലയാളം ബിഗ് ബോസിന് അപ്ഡേറ്റ് ചെയ്തിരുന്നു, അന്ന് എനിക്ക് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വ്യൂവേഴ്സ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് നിർത്തിയതാണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ അടിയിൽ കമൻറ്റ് പറയുകയാണെങ്കിൽ ഞാൻ അപ്പാപ്പ ലൈവ് അപ്ഡേറ്റ് തരുന്നതാണ്. ഓക്കെ, പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.